ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് മണ്ണാർക്കാട് ഹോസ്പിറ്റലിലോട്ടാണ്. ഞാനും എൻ്റെ താത്തയുണ്ട് കേട്ടോ, പിന്നെ മിച്ചുമോളുണ്ട് കൂടെ. അപ്പം ഞങ്ങൾ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പനിയായിട്ടാട്ടോ കാണിക്കാൻ പോണ ഹോസ്പിറ്റലിൽ. പിന്നെ താത്താക്കും കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒപ്പം പോവുകയാണ് കേട്ടോ. അവൾ വീട്ടിലേക്ക് വിരുന്ന് വന്നതായിരുന്നു. ഞങ്ങൾ വൈകുന്നേരം 4 മണിക്കാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്താനായിട്ടുണ്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഇനി പോയി ഇതാ ടോക്കൺ എടുത്തിട്ടോ. അപ്പോൾ ഇനി ടോക്കൺ എടുത്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ടാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മിച്ചുമോൾക്ക് മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങാൻ വേണ്ടി കടയിലോട്ട് പോയതാണ് കേട്ടോ. പിന്നെ കാണിച്ച് അപ്പോൾ ഡോക്ടർ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ടെസ്റ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ റിസൾട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇരുട്ടായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. മിച്ചുമോൾ അതേ ഇങ്ങനെ ഓടിക്കളിക്കുകയാണ്. അപ്പോൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മരുന്ന് വാങ്ങാനാണ് നിന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിച്ചിട്ടോ. അവിടെ താത്താടെ മോന് വരണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. അപ്പോൾ മിച്ചുമോൾ അതേനെ ഇങ്ങനെ ഓടിക്കളിക്കുകയാണ് കേട്ടോ. രാത്രി 7 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവൻ എത്തിട്ടോ. പിന്നെ അവൻ്റെ കൂടെയാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോരുന്നത്. പിന്നെ അവനോട് ഞങ്ങൾ പറഞ്ഞു വീട്ടിലേക്ക് ഇങ്ങനെ പോരുമ്പം ഞങ്ങൾ അടുത്ത് പൂരമുണ്ട്, അപ്പം നമുക്കതൊന്ന് കാണാൻ പോവാന്ന് പറഞ്ഞു. വരുന്ന വഴിയിൽ ഞങ്ങൾ പൂരത്തിൻ്റെ അതേനൊക്കെ പോയി കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതിനൊക്കെ പോയി ഞങ്ങൾ കണ്ട് അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ വീട്ടിലേക്ക് ഞങ്ങൾ മടങ്ങിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ ഇനിയും വരാം. ബൈ.